ദേശീയപാതയിൽ റോഡ് തകർന്ന കൂരിയാട് ഭാഗത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പാതയിലെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടരുന്നു. തകർച്ച ബാധിക്കാത്ത റോഡിന്റെ പടിഞ്ഞാറു ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് വഴി ഗതാഗതം പുനരാരംഭിക്കാനാണ് പദ്ധതി. ഇതിനായി ആറുവരിപ്പാതയിൽ സർവീസ് റോഡിന് മുകളിലുള്ള ഭാഗത്തെ കോൺക്രീറ്റ് സുരക്ഷാ ഭിത്തികൾ പൂർണ്ണമായി പൊളിച്ചുമാറ്റി. ഇവിടെ ടാറിംഗ് പൊളിച്ചു മണ്ണെടുത്ത് നിരപ്പാക്കുന്ന ജോലികളാണ് നടക്കുന്നത്. ആറുവരിപ്പാതയിലെ ഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമാണിത്. മുകളിലൂടെയുള്ള ആറുവരിപ്പാതയിൽ നിന്ന് കല്ലും മണ്ണും കോൺക്രീറ്റ് കട്ടകളും താഴേക്ക് വീണ് അപകടം സംഭവിക്കാതിരിക്കാനാണ് ഇവ പൊളിച്ചു മാറ്റുന്നത്. ഭാരം താങ്ങാനാകാതെ വീണ്ടും അപകടമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലാണിത്. മഴ കനക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് കൂടുതൽ അഴുക്കുചാൽ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർവീസ് റോഡിനോട് ചേർന്ന് വെള്ളം ഒഴുകിപ്പോകാൻ മണ്ണ് കീറി സൗകര്യവും ഏർപ്പെടുത്തി. റോഡിലെ പ്രവൃത്തി കഴിഞ്ഞാൽ ദേശീയപാത അതോറിറ്റി പരിശോധന നടത്തും. ഇതിനുശേഷം സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാണ് തീരുമാനം. ദേശീയപാത അടച്ചത് കാരണം ഗതാഗതം തിരിച്ചുവിട്ട റോഡുകളിലെല്ലാം ഗതാഗതക്കുരുക്കാണ്. ഒരു ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നുകൊടുത്ത് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനാണ് ശ്രമം. ഗതാഗത നിയന്ത്രണത്തിന് 10 പോലീസുകാരെ അധികമായി അനുവദിച്ചിട്ടുണ്ട്. E channel news, Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.